പത്തു വർഷം എൽ ഡി എഫ് ഭരിച്ച മുളവുകാട് പഞ്ചായത്ത് കഴിഞ്ഞ തവണയാണ് യു ഡി എഫ് തിരിച്ചുപിടിച്ചത്. കൊച്ചി നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ വികസനമാണ് പ്രധാന തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയം. പൂർത്തിയാക്കിയ പദ്ധതികൾ പറഞ്ഞുകൊണ്ടാണ് നിലവിലെ ഭരണസമിതി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. അതേസമയം അഴിമതി ആരോപണങ്ങളാണ് എൽ ഡി എഫ് ചൂണ്ടിക്കാട്ടുന്നത്.
കൊച്ചി നഗരത്തോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമപഞ്ചായത്താണ് മുളവുകാട്. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കുഞ്ഞു ദ്വീപാണ് ഈ പഞ്ചായത്ത്. എങ്കിലും കൊച്ചിയുടെ വളരെ പ്രധാനപ്പെട്ട ഇടങ്ങൾ മുളവുകാട് പഞ്ചായത്തിന്റെ ഭാഗമാണ്. തെക്കേ അറ്റത്തുള്ള ബോൾഗാട്ടി കൊട്ടാരവും വല്ലാർപാടം പള്ളിയുമൊക്കെ മാറ്റി നിർത്തി ഒരു കൊച്ചിയെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കില്ല. പതിനാറ് വാർഡുകളിലായി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് ഇവിടുത്തെ വോട്ടർമാർ. പത്തു വർഷം തുടർച്ചയായി എൽ ഡി എഫ് ഭരിച്ച പഞ്ചായത്താണ് കഴിഞ്ഞ തവണ യു ഡി എഫിന്റെ കൈകളിലേക്ക് എത്തിയത്. പതിനാറ് സീറ്റിൽ പന്ത്രണ്ട് എണ്ണമാണ് യു ഡി എഫ് നേടിയത്. എൽ ഡി എഫ് രണ്ടെണ്ണത്തിലേക്ക് ചുരുങ്ങി. റോഡ് നിർമ്മാണമായിരുന്നു നിലവിലെ ഭരണസമിതിയുടെ മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി. നേരത്തെ ഉണ്ടായിരുന്ന റോഡ് ഗ്യാരണ്ടി പീരീഡ് തീരുന്നതിനു മുൻപ് തന്നെ പൊളിഞ്ഞു.
കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ച റോഡ് മൂന്ന് മാസം കൊണ്ട് പൊട്ടി തകർന്നു പോയി. അങ്ങനെ പൊട്ടിത്തകർന്ന റോഡാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
എന്നാൽ തെരഞ്ഞെടുപ്പ് ചട്ടം വരുന്നത് കാരണം അവസാനഘട്ട റോഡിന്റെ ഉദ്ഘാടനം നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപേ ചെയ്തു. ഇത് പ്രതിഷേധങ്ങൾക്ക് കാരണമായി. മാത്രമല്ല, ഇടറോഡുകൾ പൂർത്തിയാക്കിയിട്ടില്ല എന്നും സി പി എം ആരോപിച്ചു.
വാർഡിലെ ഒരു ഇടറോഡ് പോലും നന്നാക്കിയിട്ടില്ല. ഒരു രൂപ പോലും അവരതിനു വേണ്ടി വിനിയോഗിച്ചിട്ടില്ല. യാതൊരു വികസന പ്രവർത്തനവും ഈ മുളവുകാട് പഞ്ചായത്തിൽ നടന്നിട്ടില്ല.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള പഞ്ചായത്താണ് മുളവുകാട് പഞ്ചായത്ത്. ഇരുപത്തിനാലേകാൽ കോടി രൂപയാണ് വാർഷിക വരുമാനം. തനത് വരുമാനം നാലര കോടി രൂപയ്ക്കടുത്താണ്. അതനുസരിച്ച് തനതായ എന്ത് വികസന പ്രവർത്തനം നടത്തി?
ദാക്ഷായണി വേലായുധന്റെ ജന്മനാടാണ് മുളവുകാട് ഗ്രാമപഞ്ചായത്ത്. അവരുടെ പ്രതിമ സ്ഥാപിച്ചത് നിലവിലെ ഭരണസമിതിയാണ്. എന്നാൽ കുറച്ചുകൂടി ജംഗ്ഷനിലേക്ക് പ്രതിമ സ്ഥാപിക്കാമായിരുന്നു എന്നാണ് സി പി എമ്മിന്റെ അഭിപ്രായം.
കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങളും ഈ ജംഗ്ഷനിലൂടെ കടന്നു പോവുകയാണ്. ഗോശ്രീ ഈ മുള ബോൾഗാട്ടി ജംഗ്ഷനിലൂടെ കടന്നു പോവുകയാണ്. ഒരു വേലി മൂലക്കെ കൊണ്ടുവന്ന് ആ മഹത് വ്യക്തിയുടെ പ്രതിമ സ്ഥാപിക്കുക എന്നുള്ളത് തികച്ചും ആ മഹത് വ്യക്തിയോട് കാണിക്കുന്ന അനാദരവ് തന്നെയാണ് എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ അഭിപ്രായം.
പഞ്ചായത്തിലേക്ക് ഒരു ആംബുലൻസ് എത്തിച്ചതും യു ഡി എഫ് ഉയർത്തിക്കാട്ടുന്ന മറ്റൊരു കാര്യമാണ്.
കൊച്ചിൻ ഷിപ്പ്യാർഡുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു ആംബുലൻസ് സേവന മനോഭാവത്തിലുള്ള ഒരു സർവീസാണ് നടത്തുന്നത്. കുടിവെള്ള ക്ഷാമം വെച്ചാൽ ഈ മുളവുകാട് വടക്കേയറ്റം എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് കുടിവെള്ളമില്ലാത്തത്. അവിടെ ഞങ്ങൾ കയറിയ ഉടനെ തന്നെ അഡീഷണൽ പൈപ്പ് ഇട്ട് ആ ഭാഗത്തേക്ക് ഞങ്ങൾക്ക് വെള്ളം കൊടുക്കുവാനായിട്ട് കഴിഞ്ഞു. കുറേ പൈപ്പുകളൊക്കെ നമ്മൾ തോടുകളിൽ നിന്ന് മാറ്റി. പിന്നെ അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായം കൊണ്ട് നമുക്കൊരു ഓപ്പൺ ജിമ്മ് പഞ്ചായത്തിന് വേണ്ടിയിട്ട് ഒരു മുപ്പത് സെൻറ്റ് സ്ഥലം ലീസിന് എടുത്തിട്ടുണ്ട്. ഹരിതകർമ്മസേനക്ക് വണ്ടികൾ വാങ്ങിച്ചു കൊടുത്ത് അവർക്ക് യൂണിഫോം എല്ലാം കൊടുത്ത് എല്ലാ വാർഡിലും കറക്റ്റായിട്ട് നമ്മൾ പ്രവർത്തനം തുടങ്ങിയത്.
റോഡായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. അതിപ്പോൾ പരിഹാരമായി. വാർഡിലൊന്നും കുഴപ്പമില്ല, എല്ലാം നല്ല ഇതായി. എല്ലായിടത്തും റോ ഉള്ളിലൊക്കെ റോഡ് വന്നിട്ടുണ്ട്. കുടിവെള്ളമൊക്കെ ഉണ്ട്, എല്ലാവർക്കും വീടുകളിലൊക്കെ കണക്ഷനായി. ആ അപ്പോൾ ഇപ്പോഴാണ് ഇതിപ്പോൾ ഒരു മൂന്നാല് വർഷം ഇത് ഞങ്ങൾക്കൊക്കെ കിട്ടിയിട്ട്.
ഭരണം നിലനിർത്താനാകുമെന്നാണ് യു ഡി എഫിന്റെ ആത്മവിശ്വാസം. കഴിഞ്ഞ തവണ കൈവിട്ട പഞ്ചായത്ത് തിരികെ പിടിക്കാനാകുമെന്നാണ് എൽ ഡി എഫും കണക്കുകൂട്ടുന്നത്. Amrita News, Kochi.